ദേശീയപാതയോ സംസ്ഥാന പാതയോ ഒന്നുമല്ല ഇത്. ആലപ്പുഴ മുഹമ്മയിലെ ഒരു കുഞ്ഞു ഗ്രാമീണ പാത. ഇവിടെ അപകടം നടന്നെന്ന് തെറ്റിദ്ധരിക്കുകയും അരുത്. നാട്ടുകാരും അന്യനാട്ടുകാരുമായ മദ്യപർ നാടിന് സമ്മാനിച്ചതാണ് ഈ തിരക്ക്. ഈ തിരക്കിൽപ്പെട്ട് വിവാഹ സംഘം പോലും ദുരിതത്തിലായി. ബിവറേജസിന് മുന്നിലെ തിരക്കിൽപ്പെട്ട വരൻ കല്യാണപ്പന്തലിലെത്തിയത് മുഹൂർത്തം അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ശേഷിക്കെ. ആലപ്പുഴ മുതൽ അരൂർ വരെയുള്ള വടക്കൻ മേഖലയിൽ നിന്നും എന്തിന് സമീപ ജില്ലയായ കോട്ടയത്ത് നിന്നുപോലും മദ്യപർ മുഹമ്മ ബിവറേജ് ഔട്ട്ലെറ്റിന് മുന്നിലെത്തി. അങ്ങനെ ഈ റോഡാകെ മദ്യപരെ കൊണ്ട് നിറഞ്ഞു. ഗതാഗതം തടസ്സപ്പെട്ടു. മണിക്കൂറുകളോളം മദ്യത്തിനായി കാത്തുനിന്നവരിൽ ചിലർ വെയിലേറ്റ് തളർന്നു വീണു. പോലീസ് എത്തിയിട്ടും റോഡിലെ ഗതാഗതക്കുരുക്ക് അഴിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ നാട്ടുകാർ പോലീസിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. മറ്റു ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗ്രാമപ്രദേശങ്ങളിലെ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ നാലിരട്ടിയിലധികം മദ്യവിൽപ്പനയാണ് നടന്നത്. Mathrubhumi news, ആലപ്പുഴ.